ഞാൻ പുറത്തേക്കിറങ്ങുമ്പോൾ എൻ്റെ കണ്ണ് നോക്കിയിട്ട് ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയുമോ? എൻ്റെ ഈ കണ്ണിലേക്ക് ആൾക്കാരിങ്ങനെ തുറിച്ച് നോക്കിയിട്ട് എന്നോടിങ്ങനെ കണ്ണിനെന്താ പറ്റി, കണ്ണിനെന്താ പറ്റി എന്നിങ്ങനെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുമോ? ഇനി എല്ലാവരും എന്നെ വല്ലാത്തൊരു വിചിത്ര ജീവിയെ പോലെ കാണും. ഇതേപോലെ നിങ്ങളുടെ ശരീരത്തെപ്പറ്റി, ഒരുപക്ഷെ നിങ്ങളുടെ നിറമാകാം, നിങ്ങളുടെ ശരീര വലുപ്പമാകാം, അതല്ലെങ്കിൽ ഈ ചില സ്ത്രീകൾക്ക് മുഖത്ത് മുഖം മുഖത്ത് രോമം വളരുന്നൊരു പ്രത്യേകതരം അസുഖമുണ്ട്, ഒരുപക്ഷെ അങ്ങനെയുള്ളവരാവാം. അങ്ങനെ നിങ്ങളുടെ ശരീരത്തെപ്പറ്റി നിങ്ങൾക്ക് എന്നെപ്പോലുള്ള ചിന്ത ചിലപ്പോൾ വന്നിട്ടുണ്ടാവാം. ഞാനിപ്പോൾ ഉദാഹരണം പറഞ്ഞാണ്. ഇതിനെയാണ് അപകർഷതാ ബോധം അഥവാ inferiority complex എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു സാധനം കൂടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഡിപ്രഷൻ വരെ, അതായത് വിഷാദ രോഗം വരെ ഉണ്ടായേക്കാം. നിങ്ങളിലതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നത് മാറ്റാൻ നോക്കുക എന്നതാണ് വേണ്ട കാര്യം. ഇതുണ്ടാവാനുള്ള കാര്യം ഒന്ന്, നമ്മൾ നമ്മളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ പ്രശ്നം ഉണ്ടാവും. രണ്ട്, മറ്റുള്ളവരുടെ കമൻസ്, അതായത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബന്ധുക്കളോ നാട്ടുകാരോ ആയിട്ടുള്ളവരുടെ മോശമായ കമൻസ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു മുറിവുണ്ടാക്കിയിട്ട് അതിലൂടെ ഇത്തരം താരതമ്യം നിറഞ്ഞ ചിന്തകൾ, inferiority complex വരാം. അപ്പോൾ ഈ പറഞ്ഞ രീതികളിലൊക്കെയാണ് inferiority complex നമ്മളിലേക്ക് എത്തുന്നത്. ഇനി മാറ്റുന്നത് സിമ്പിളാണ്. ഇപ്പം ഏകദേശം എഴുന്നൂറ്റി അൻപതോ കോടിയോളം ജനങ്ങൾ ഇന്ന് ഈ ഭൂമിയിൽ പലയിടത്തായിട്ടുണ്ട്. ഓക്കെ, എന്നെപ്പോലെ, jaibin എന്ന എന്നെപ്പോലെ ഞാൻ മാത്രമേ ഇന്ന് ഈ ദിവസം വരെ ഈ ഭൂമിയിലുള്ളൂ. ഒരുപക്ഷെ ഇനി ഉണ്ടാകാനും പോകുന്നുള്ളൂ. അങ്ങനെ ഈ എഴുന്നൂറ്റി അൻപത് കോടി ജനങ്ങളും യുണീക്കാണ്. അവരുടെ ശരീരവും ശരീരഘടനയും വ്യത്യസ്തമാണ്. ഓക്കെ, എൻ്റെ ശരീരം പോലെ എന്നെ പോലെ ഒരാൾ ഇനിയില്ല, അതാണ് സത്യം. അപ്പോൾ ഓരോ വ്യക്തികളും യുണീക്കാണ്. അപ്പോൾ നിങ്ങളുടെ ശരീരഘടന ഇങ്ങനെയാണ്, നിങ്ങളൊരു യുണീക്കായ വ്യക്തിയാണ്. അതിനിപ്പം ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഒരു സത്യം മനസ്സിലാക്കിയാൽ മതി. ഇതൊരിക്കലും ഒരു കുറവല്ല. പറഞ്ഞല്ലോ, ഓരോരുത്തരുടെ ശരീരഘടന വ്യത്യസ്തമാണ്, നിങ്ങളുടെ ശരീരഘടന വ്യത്യസ്തമാണ്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ആയി. നിങ്ങളെ ഒരു കുറവായി കാണുന്നവരോട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് അവരുടെ പ്രശ്നമാണ്, അവർ നിങ്ങളെ നോക്കിക്കാണുന്നതിൻ്റെ പ്രശ്നമാണ്. ഇത് നിങ്ങൾ സ്വയം മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ശരിയല്ലേ എന്ന് ആലോചിച്ച് നോക്ക്. നാളെ കാണാം. ടാറ്റാ.